ചാലക്കുടി താലൂക്ക് സർക്കാർ ആശുപത്രിയിൽ നവീകരണം പൂർത്തിയാക്കിയ തൃശൂർ ജില്ലയിലെ ഏക വിമുക്തി സെന്ററിന്റെ ഉദ്ഘാടനം നടത്തി. കാലഘട്ടം മാറിയതോടെ ജീവിത രീതികളും ശൈലികളും മാറിക്കഴിഞ്ഞതായി ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. പണ്ടുകാലത്ത് ലഹരി ഉപയോഗങ്ങളെല്ലാം ആരും കാണാതെ പേടിച്ചാണ് ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അതെല്ലാം ഒരു ഫാഷനായി മാറിയതായി അദ്ദേഹം പറഞ്ഞു. ഒരിക്കൽ പോലും ഒരു ലഹരിയും ഉപയോഗിക്കില്ലെന്ന് എല്ലാവരും തീരുമാനിക്കണം. രാസലഹരി ഒരു തവണ ഉപയോഗിച്ചാൽ മരണത്തെ മാടി വിളിക്കുന്നതിന് തുല്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ഹൈക്കോടതി ജഡ്ജി ദേവൻ രാമചന്ദ്രൻ വിമുക്തി സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ലയൺസ് ക്ലബിന്റെ സഹകരണത്തോടെ 8.5 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വിമുക്തി സെന്റർ നവീകരണം പൂർത്തിയാക്കി ഉദ്ഘാടനം ചെയ്തത്. 30 പേർക്ക് ചികിത്സാ സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് നവീകരണം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള വാർഡുകൾ, രോഗികളുടെ കൂടെയുള്ള കൂട്ടിരിപ്പുകാർക്കുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. വലിയ ഭീഷണി നേരിടുന്ന ലഹരിക്ക് അടിമകളായവർക്ക് ആശ്വാസമേകാൻ സർക്കാർ ആശുപത്രികളിൽ ഇത്രയും വിപുലമായ സൗകര്യം ജില്ലയിൽ മറ്റൊരു ആശുപത്രിയിലുമില്ല. ക്ലബ് പ്രസിഡന്റ് ജോമി കാവുങ്കൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ, വൈസ് ചെയർപേഴ്സൺ ശ്രീ ശ്രീദേവി, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ദീപു ദിനേശ്, കെ വി പോൾ, ആശുപത്രി സൂപ്രണ്ട് എ എ മിനിമോൾ, മുൻ municipal council chairman Saju Pathadan, advocate Anto Cherian, advocate C T Sabu, മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ Wilson Mecheri, Paul Pullan, Biji Sadanandan, advocate P I Mathew, Lions Club secretary V S Sandeep, treasurer Eappen Thomas, Biju Perepadan, doctor George Kolenchery, M D James എന്നിവർ സംസാരിച്ചു. ചാലക്കുടി നഗരസഭയുടെയും ലയൺസ് ക്ലബിന്റെയും സഹകരണത്തോടെ നടത്തുന്ന എന്റെ ശുചിത്വം എന്റെ ഉത്തരവാദിത്വം പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ നിർവഹിച്ചു. Excise inspector C A Harish, assistant excise inspector K K Raju എന്നിവർ നേതൃത്വം നൽകി.
അതിന്റെ കാരണം, ഞാനിത് പലപ്പോഴും ഞാൻ കോടതിയിലെ കേസുകൾ കേൾക്കുമ്പോൾ പറയാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം, as a proud Malayali, proud Keralite and a proud Indian, എനിക്ക് വേണ്ടത് എന്റെ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെക്കാട്ടിലും മഹത്തരമായിരിക്കണം എന്നുള്ളതാണ്.
ഒറ്റക്കെട്ടായി ലയൺസ് ക്ലബ്ബും അതുപോലെ തന്നെയുള്ള സന്നദ്ധ സംഘടനകളുമൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്നു എന്നുള്ളത് ഈ ഒരു ദൗത്യം ഒട്ടും വൈകാതെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് ഈ ദൗത്യം നമ്മൾ ഉദ്ദേശിച്ച ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനായിട്ട് സാധ്യമാകും എന്ന് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്.
ജോമി കാവുങ്കൽ, ഇന്ത്യൻ ജുഡീഷ്യറിയുടെ മഹത്വം ഏറെ ഉന്നതങ്ങളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്ന മഹനീയമായ വിധി പ്രസ്താവങ്ങളിലൂടെ ഇന്ത്യയെമ്പാടും പ്രശസ്തിയിൽ നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഹൈക്കോടതി.